മൂലം തന്നെയായിരിക്കും. അതായത് ഒരു യുദ്ധം ചെയ്യണമെന്നല്ല, നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കുന്ന രൂപത്തിൽ ഇവരിറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടി വരും, നമ്മൾ കരുതിയിരിക്കേണ്ടി വരും. നമ്മുടെ കഴുത്തിൽ കത്തിവെക്കുന്നത് ഈ ജയിലിൽ കിടക്കുന്ന ഭീകരന്മാരാണോ അതോ ഇവരുടെ സഹായത്തോടെ പോലീസ് തന്നെയായിരിക്കുമോ എന്ന് കരുതണം. കേസിൽ കുടുക്കിയാലും മതിയല്ലോ, നമ്മളെ ഒന്ന് ജയിലിനകത്ത് കെട്ടിയാ പോരെ. ഇസ്ലാമിനെതിരെ ശബ്ദിക്കുന്നവർക്കെതിരെ വലിയ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും. ഈ ജിഹാദി ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ഇവരെ പ്രതിരോധിക്കാൻ വലിയ ഒരു സന്നദ്ധ വിഭാഗം രാജ്യസ്നേഹികൾ തയ്യാറെടുത്തു കഴിഞ്ഞു. അതിന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി, കേരളത്തിൽ നിന്ന് ഭീകരവാദത്തെയും ഭീകരരെയും ഇല്ലാതാക്കാനും അവരിൽ നിന്നും കേരളത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാനും ഒരു വിഭാഗം ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നുകൂടി കേരളത്തിൽ ആവർത്തിക്കാമെന്ന് നിങ്ങൾ കരുതണ്ടാന്ന്. അന്ന് തല നീട്ടി തന്നതുപോലെ ഇനിയും ഒരു തല